What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Special video, special moment, special day. Chelseakaaran completes five years in YouTube. Woohoo! ഈ ജേർണിയിൽ നിന്ന് എല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much എല്ലാവർക്കും, thank you so much. ഇന്നത്തെ വീഡിയോ ഈ ചെൽസിക്കാരന്റെ അഞ്ചു വർഷത്തെ ഒരു ജേർണി, ചെൽസിക്കാരൻ തുടങ്ങാനുള്ള ഒരു കാരണം, അതിന്റെ പുറകിലുള്ള ഒരു ഇൻസ്പിറേഷൻ, തുടങ്ങിയ ഒരു കാലഘട്ടത്തെ ഉള്ള ഒരു എക്സ്പീരിയൻസ്, അതിനുശേഷം ഉണ്ടായ സംഭവം, അതിനുശേഷം വന്ന ചാനലുകൾ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു inspiration, etcetera etcetera etcetera, live സ്ട്രീമുകളെ കുറിച്ചിട്ട് ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ചെൽസിക്കാരനെ കുറിച്ചിട്ടാണ്. ചെൽസി ട്രാൻസ്ഫർ ന്യൂസും ചെൽസി ന്യൂസുകളൊക്കെ അവിടെ കിടക്കട്ടെ. അഞ്ചു വർഷം കംപ്ലീറ്റ് ചെയ്തു, അതിനെ കുറിച്ചിട്ടുള്ള ഒരു വാർത്ത നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് ഷെയർ ചെയ്യാനാണ് ബ്രോസ്? ആൻഡ് നമ്മൾ let start from the beginning. ആദ്യത്തെ വീഡിയോ. ആൻഡ് രസകരമായ ഒരു കാര്യം, അന്ന് ഇത് ചെൽസിക്കാരൻ എന്നുള്ള പേരിലല്ല അറിഞ്ഞിരുന്നത്. Let's go.
ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരെ, പ്രത്യേകിച്ച് ചെൽസി ക്ലബ് ഫോളോ ചെയ്യുന്ന മലയാളികളെ, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിന്റെ പേര് പറയുന്ന പോലെ ചെൽസി മല്ലു ഫാൻ, സ്വാഭാവികമായിട്ടും ചെൽസി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിനെ കുറിച്ചായിരിക്കും നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Pre match reviews, post match reviews, match analysis, അങ്ങനെ ട്രാൻസ്ഫർ ന്യൂസ്, അങ്ങനെ അനേകം അനേകമായിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും നമ്മൾ ഈ ചാനലിലേക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പുതിയ ചാനലാണ്. പ്രത്യേകിച്ച് മലയാളത്തിൽ തുടങ്ങാനുള്ളൊരു കാരണം എന്തോ എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് ഫുട്ബോൾ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ആവേശമാണ്. അതുപോലെ തന്നെ ഒരുപാട് ചെൽസി ഫാൻ കേരളയിലുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കറിയാം. കാരണം അവരുടെ official Facebook fan page C F C കേരളയിലെ ഒരു അംഗവും കൂടിയാണ് ഞാൻ. അവിടെ ഒരുപാട് പോസ്റ്റുകൾ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു ഒരു എന്താ പറയുന്ന ഒരു മോട്ടിവേഷൻ തന്നു ശരിക്കും പറഞ്ഞ ഒരു ഒരു മലയാളത്തിൽ ഒരു ചാനൽ തുടങ്ങാനായിട്ട്. പുതിയ ചാനലാണ്, പുതിയ വീഡിയോസാണ്, ഒന്ന് മിന്നിച്ചേക്കണേ. കൂടുതൽ വീഡിയോസായി ഇനിയും കാണാം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ it was in ചെൽസിക്കാരൻ, അത് ചെൽസി മല്ലു ഫാൻ എന്നൊരു രീതിയിലായിരുന്നു ആ ചാനൽ ഞാൻ തുടങ്ങിയിട്ടുള്ളത്. എന്നാൽ ചാനൽ തുടങ്ങാനായിട്ടുള്ള ഒരു പ്രേരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതിനൊരു ഒന്നൊന്നര കൊല്ലം മുന്നേ, അതായത് ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ സമയത്ത് ഞാൻ യൂട്യൂബ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് Neeni F C blue line blue lions T V എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ നീനി എഫ് സിയുടെ വീഡിയോസ് ഒക്കെ കണ്ടു തുടങ്ങി. അപ്പൊ അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഫുട്ബോൾ എന്ന രീതിയിൽ ഞാൻ പഠിക്കാൻ തുടങ്ങുന്നത്. ആദ്യമായിട്ട് പുള്ളിക്കാരൻ പറയുമ്പോൾ ഇങ്ങനെ മിഡ്ഫീൽഡേഴ്സ് ആണ്, മറ്റേതാണ് ഡിഫൻഡേഴ്സ്, ഫുൾ ബാക്ക്. ഞാൻ പറഞ്ഞു ഏ ഇങ്ങനെയൊക്കെ പൊസിഷൻ ഉണ്ടോ? മറ്റേത് ബോൾ കിട്ടുക, തട്ടുക, ഓടുക പുറകിൽ. മറ്റേ ലഗാനിലെ സിനിമയിൽ ബോൾ വരുമ്പോ എല്ലാവരും പുറകെ ഓടുന്ന പോലെ നമ്മളിങ്ങനെ വലിയ പൊസിഷനോ ആ കൂടെ ഫസ്റ്റ് പാസ് അതൊക്കെ മാത്രം അറിയാം, വലിയ അങ്ങനെ നോളജ് ഒന്നും ഇല്ലാത്ത സമയത്ത് നീനി എഫ് സിയുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുട്ബോളിനെ കുറിച്ചൊരു കുറെ കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി, ചെൽസിനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങി, ചെൽസി പ്ലേയേഴ്സിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അതൊരു ഭയങ്കര ഒരു കൗതുകമായി തുടങ്ങി. അതേ സമയത്ത് പാരലലി ന്യൂമൻ എന്നും പറയുന്ന ഒരു യൂട്യൂബർ ആ സമയത്ത് ടാക്ടിക്കൽ വീഡിയോസ് ഒക്കെ കാണിക്കാൻ തുടങ്ങി. അവിടെ നിന്നാണ് ഞാൻ ടാക്ടിക്കൽ വീഡിയോസും കാര്യങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പൊ ഞാൻ നീനി എഫ് സിന്റെ വീഡിയോസ് കാണുന്നു, ന്യൂമന്റെ വീഡിയോസ് കാണുന്നു. പിന്നെ പലതരം ആർട്ടിക്കിൾസ് വരുന്നു വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത്. ഇനി കോവിഡ് വരുന്ന സമയത്ത് ഞാൻ ആലോചിച്ചു, ശരി എന്നാൽ എന്തെങ്കിലും നമുക്ക് ചെയ്യാം, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളൊരു ധാരണയിൽ ഞാൻ വിചാരിച്ചു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഇംഗ്ലീഷിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇംഗ്ലീഷിൽ തുടങ്ങി കഴിഞ്ഞാൽ പണി കിട്ടുമോ എന്നുള്ളൊരു പേടി. അപ്പൊ ഒരു എക്സ്പെരിമെന്റ് എന്ന രീതിയിൽ മലയാളത്തിൽ തുടങ്ങാം. ആൻഡ് മലയാളത്തിൽ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് തുടങ്ങാം, ചെൽസിനെ കുറിച്ച് സംസാരിക്കാം. കാരണം നമുക്ക് സംസാരിക്കാൻ അറിയാവുന്ന ടോപ്പിക് ചെൽസിയാണ്. അത് വലിയ രീതിയിലുള്ള വിവരമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഒരു കോൺഫിഡൻസിന്റെ പേരിലാണ് ശരിക്കും പറഞ്ഞാൽ ചെൽസി തുടങ്ങുന്നത് തന്നെ. ആൻഡ് ഞാൻ ആ ഇൻട്രോ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ സമയത്ത് ചെൽസി ഫാൻസ് ഈ പറയുന്ന പോലെ ഫേസ്ബുക്ക് പേജിൽ ഒരുപാട് ഇന്ററാക്ഷൻസും കാര്യങ്ങളും നടന്നപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരുപാട് ചെൽസി ഫാൻസ് ഉണ്ടാവണം, കേരളത്തിൽ ഉണ്ടാവണം, ഇല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ ട്രൈ ചെയ്തു, അറ്റംപ്റ്റ് ചെയ്തു, നോ പ്രോബ്ലം. ആ ഒരു കോൺഫിഡൻസിൽ അങ്ങോട്ട് തുടങ്ങി, ചാനൽ അങ്ങോട്ട് തുടങ്ങി. ആൻഡ് ചാനലിന്റെ പേരിടണം ചെൽസി മല്ലു ഫാൻ, സിമ്പിൾ. വേറെ മലയാളി എന്നുള്ളൊരു വീട്, ചെൽസി എന്നുള്ളൊരു സാധനം, ഫാൻ എന്നുള്ള രീതിയിൽ ചെൽസി മല്ലു ഫാൻ, സിമ്പിൾ, വേറെ കൺഫ്യൂഷനൊന്നുമില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങി. ആദ്യത്തെ വീഡിയോയിൽ ഇൻഫാക്ട് നിങ്ങൾ കണ്ടറിയാൻ പറ്റും, നമ്മൾ ഞാൻ ആ റെക്കോർഡിംഗ് സ്റ്റോപ്പ് ചെയ്യണത് വരെ നിങ്ങൾക്ക് കാണാം. മൈക്കിൽ ഒരു മണ്ണാങ്കട്ടിയില്ല, എടുക്കുക, റെക്കോർഡ് ചെയ്യുക, വീഡിയോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക, കഴിഞ്ഞു. ഒരു പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റിന്റെ വരെയൊക്കെ വീഡിയോസ് ചെയ്തു. രസകരമായ ഒരു കാര്യം, ആൾക്കത് ആൾക്കാർ അത് ഇരുന്ന് കാണണ്ടായിരുന്നു. നൗ ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി ബേസ് വീഡിയോസ് ചെയ്തിരുന്നില്ല. ഇടയ്ക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കമന്റിൽ വരും, ബ്രോ വീഡിയോ കണ്ടില്ലല്ലോ, ബ്രോ ഈ ഇൻഫർമേഷൻ ഉണ്ടല്ലോ, ഇത് ഷെയർ ചെയ്തില്ലല്ലോ. അപ്പൊ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ഇത് കൊള്ളാലോ സംഭവം, ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീഡിയോസിനെ കുറിച്ച്. അതൊരു വല്ലാത്തൊരു മോട്ടിവേഷൻ ആയിരുന്നു ആ ഒരു സമയത്ത്. അതുകൊണ്ട് എന്തായി, ഒരു റെഗുലർ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ആൻഡ് റെഗുലർ റെസ്പോൺസുകൾ സത്യം പറഞ്ഞ് എനിക്ക് കിട്ടാൻ തുടങ്ങി. ആ റെസ്പോൺസ് ആണ് ശരിക്കും പറഞ്ഞ എന്നെ പിന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് വെറും ചെൽസി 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 എന്നുള്ളൊരു തോട്ട് പ്രോസസ് ആയിരുന്നു. ചെൽസി ഫാൻസ് ആയിരുന്നു കാണണേ എന്നുള്ളത് മാത്രമേ എന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ചെൽസി മാത്രമല്ല ഫുട്ബോൾ ഫാൻസും അത് കാണാൻ തുടങ്ങി എന്നുള്ളത്. അവരുടെ റെക്കമെൻഡേഷൻ, ബ്രോയിന്റെ ഇൻട്രൊഡക്ഷനിൽ ചെൽസി ഫാൻസ് എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ബാക്കിയുള്ള നോൺ ചെൽസി ഫാൻസും ഇതിരുന്ന് കാണുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോസ് കാണുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ ഫീഡ്ബാക്ക് കേട്ടതിന് ശേഷമാണ് നമസ്കാരം ചെൽസി ഫാൻസ് ഫുട്ബോൾ ഫാൻസ് എന്നും പറഞ്ഞ് ഞാൻ ഇൻട്രൊഡക്ഷനിലേക്ക് വരുന്നത്. അത് പക്ഷെ അത് കുറച്ച് കാലഘട്ടം എടുത്തു അതിലേക്ക് വരാൻ വേണ്ടിയായിട്ട്. പക്ഷെ തുടക്കം വെറും ചെൽസി റിലേറ്റഡ് ചെൽസി ഫാൻസ് മാത്രമായിരുന്നു അക്കൗണ്ട് ഫോളോ ചെയ്തിരുന്നത് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ധാരണയിൽ തുടങ്ങിയത്. ആൻഡ് സ്വാഭാവികമായിട്ടും എല്ലാ ന്യൂസും ട്രാൻസ്ഫേഴ്സും പ്രീ മാച്ചും പോസ്റ്റ് മാച്ചും എല്ലാം ഞാൻ റെഗുലർലി ചെയ്യുന്നു, ആൾക്കാർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു. അന്നും ചെൽസി മല്ലു ഫാനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആയിരിക്കുന്ന സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഒരാൾ അപ്രോച്ച് ചെയ്യുന്നത്. എന്റെ കൂടെ പിന്നീട് സ്ട്രീമിങ്ങിലൊക്കെ ജോയിൻ ചെയ്ത ആസ്പിൻ അപ്രോച്ച് ചെയ്ത്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു yes of course why not. ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അങ്ങോട്ട് ജോയിൻ ചെയ്തു. ആ ജോയിൻ ചെയ്ത ഗ്രൂപ്പിലാണ് ശരത്തപ്പാപ്പ, ടോം, ഷാജി ഏട്ടൻ എന്ന് പറയുന്ന വ്യക്തികളൊക്കെ ഉള്ളത്. അപ്പൊ ആദ്യമായിട്ട് ഒരു ചെൽസി വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമാവുകയാണ് ഞാൻ.
അവിടെ കയറി കഴിഞ്ഞപ്പോൾ എന്റെ പൊന്നോ, ഇതില് ഇത് വമ്പൻ ഡിസ്കഷനുകൾ, വമ്പൻ ടോപ്പിക്കുകൾ. ഞാൻ ഞെട്ടി. ഞാൻ വിചാരിച്ചു എന്റെ പൊന്നളിയെ ഇത്രയ്ക്ക് വലിയ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ വേറെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ നടക്കുന്നുണ്ടോ? കാരണം ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചൊന്നും ചെയ്തതൊന്നും അല്ല. പക്ഷെ അതെനിക്ക് വല്ലാണ്ടൊരു അടിപൊളി ഒരു എക്സ്പോഷറായി മാറി. പക്ഷെ ഞാൻ ഈ സമയത്ത് ചെൽസി മല്ലു ഫാൻ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുന്നു, വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അംഗമായി മാറുന്നു. ഇങ്ങനെ അത് അത് രണ്ടും പാരലലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, രണ്ട് സംഭവങ്ങൾ ഒരുമിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ഈ പറയുന്ന പോലെ ചെൽസി കാരൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാന്നുള്ളൊരു ധാരണയിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും തീരുമാനിക്കുന്നത്. ആ തീരുമാനിക്കുന്ന സമയത്താണ് നമ്മളൊരു ഡിസ്കഷനിൽ തന്നെ, ബ്രോ നമുക്ക് ചെൽസി മല്ലു ഫാൻ എന്നുള്ളത് ചെൽസിക്കാരനാക്കിക്കൂടെ, നമുക്ക് റീബ്രാൻഡ് ചെയ്തൂടെ എന്നുള്ളൊരു ചോദ്യം. സ്വാഭാവികമായിട്ട് തുടക്കം എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഞാനായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തൊരു യൂട്യൂബ് ചാനൽ, ഇൻഡിവിജ്വലി കൊണ്ടുവന്നൊരു യൂട്യൂബ് ചാനൽ, അത് വേറൊരു ഗ്രൂപ്പായിട്ട് മെർജ് ചെയ്യണോ, അത് മെർജ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ സ്വാതന്ത്ര്യം പോവാ, മറ്റേത് പോവാ, മറിച്ച് പോവാ എന്നൊക്കെയുള്ള തോട്ട് പ്രോസസ്സ് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ ആലോചിച്ചു, ഒറ്റയ്ക്ക് കൊണ്ടുപോകാനേക്കാളും കൂടുതൽ ഒന്ന് രണ്ട് പേര് സപ്പോർട്ടിനുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആവും, അതൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ടുള്ള ഒരു അവസരമാവും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ നിന്ന് ചെൽസി മല്ലു ഫാൻ എന്നുള്ളത് ചെൽസിക്കാരനായി മാറുകയാണ്. അപ്പൊ ഈ ഒരു പ്രോസസ്സ് ഏകദേശം ഒരു ഒന്നര കൊല്ലം എടുത്തു. ഒന്നര കൊല്ലം രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഇത് ചെൽസിക്കാരനിലേക്കായി മാറുന്നത്. അത് പക്ഷെ സ്വാഭാവികമായിട്ട് ചെൽസിക്കാരനിലേക്ക് മാറി. ചെൽസി മല്ലു ഫാൻ ബിക്കം Chelseakaaran, ചെൽസിക്കാരനാണ് പ്രീവിയസ്ലി ചെൽസി മല്ലു ഫാൻ, അങ്ങനെ പറഞ്ഞ് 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 finally we transfers into Chelseakaaran and then it becomes proper full blown Chelseakaaran. പക്ഷെ ഇതിനിടയ്ക്ക് കുറെ ജേർണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കണക്കിന് ടാക്ടിക്കൽ ബോർഡ് ഒക്കെ വെച്ച് വീഡിയോ ചെയ്തിരുന്നത് മേ ബി ഇനീഷ്യലി ആദ്യമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത് മേ ബി ഞാനായിരുന്നുണ്ടാവും. അതിന്റെ പേരിൽ ഇൻസ്പയർഡ് ആയിട്ട് കുറെ പേര് വേറെ ഫുട്ബോൾ ചാനലുകളൊക്കെ തുടങ്ങി. ആ സമയത്ത് അവർ ഫുട്ബോൾ ചാനലുകൾ തുടങ്ങുമ്പോൾ എന്നെ അപ്രോച്ച് ചെയ്യും, ഇത് എങ്ങനെയാ ചെയ്യേണ്ടത്, ഇതെന്താ ബ്രോ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്റെ ഇൻപുട്ട് ഞാൻ അവർക്ക് കൊടുക്കുമായിരുന്നു. അവർ ആ ഇൻപുട്ട് കാര്യമായിട്ട് യൂസ് ചെയ്തു. അതിൽ നിന്ന് അവർക്ക് കുറെ ഗുണങ്ങൾ ഉണ്ടായി. എനിക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യണതിൽ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആദ്യമായിട്ട് ടാക്ടിക്കൽ വീഡിയോ, ടാക്ടിക്കൽ ബോർഡ് വെച്ചിട്ട്, ഇൻഫാക്ട് ഒരു ലൈവ് സ്ട്രീം, ലൈവ് സ്ട്രീമിലേക്ക് വരാം. ലൈവ് സ്ട്രീമിൽ ആസ്പിൻ ടാക്ടിക്കൽ ബോർഡൊക്കെ വെച്ച് ചെയ്തൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ലൈവ് സ്ട്രീമിലൊക്കെ പറഞ്ഞതിന് മുമ്പ് ടാക്ടിക്കൽ അല്ലെങ്കിൽ ടാക്ടിക്കോസ് ഒക്കെ ഡിസ്കസ് ചെയ്തൊരു സമയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് നോൺ ഫുട്ബോൾ ഫാൻസ് Chelseakaaran ഫോളോ ചെയ്യാൻ തുടങ്ങി. കാരണം കുറെ ഇൻഫോർമേഷൻ എന്നിൽ നിന്ന് ലഭിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ സമയത്താണ് ഈ എക്സ് ജി ഒക്കെ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പൊ എക്സ് ജിനെ കുറിച്ച് സംസാരിക്കണം, മറ്റിനെ കുറിച്ച് സംസാരിക്കണം, പുതിയ ഇൻഫർമേഷൻ വരുന്നു. പിന്നെ കെപ്പ അരിസബലാഗ ആ സമയത്ത് ചെൽസിയുടെ ഗോൾ കീപ്പർ ആയിരുന്ന സമയത്ത് ഞങ്ങൾ അമ്പത്തിനാല് ഗോൾ ഒരു സീസണിൽ കൺസീഡ് ചെയ്തു. അപ്പൊ ഒരുപാട് ചർച്ചയായിരുന്നു, അത് ഡിഫൻഡേഴ്സ് മോശമാണ്, മറ്റേ മോശമാണ്. അപ്പോഴാണ് ഞാൻ ഗോൾ കീപ്പറിന്റെ ഒരു statistics post shot X G എന്നും പറയുന്ന ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യുന്നത്. ആ വീഡിയോ കണ്ടിട്ടാണ് ആൾക്കാർ ആൾക്കാർക്ക് വേറൊരു പോയിന്റ് ഓഫ് വരുന്നത്, ഓ അങ്ങനെ ഒരു സംഭവമുണ്ട്, ഓ കെപ്പ അരിസബലാഗ എന്ന ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ഒരു ഗോൾ കീപ്പർ ആയിരുന്നു. അതിന്റെ ഇൻഫർമേഷൻ. സോ ഒരു കണക്കിന് ടാക്ടിക്കോസ് തുടങ്ങിയത് അല്ലെങ്കിൽ ടാക്ടിക്കൽ അനാലിസിസ് മലയാളത്തിൽ സ്പെസിഫിക്കലി കൊണ്ടുവന്നത് ചെൽസിക്കാരനാണെന്നുള്ളൊരു അഭിമാനം സ്വാഭാവികമായിട്ട് എനിക്കുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന് ഇൻസ്പയർഡ് ആയിട്ട് ഒരുപാട് പേര് അവരവരുടെ റെസ്പെക്റ്റഡ് ചാനൽ തുടങ്ങി, അതിന്റെയും ഒരു അഭിമാനം സ്വാഭാവികമായിട്ട് എനിക്കുണ്ട്.
ഇനി വളർന്നു വരുന്ന സമയത്താണ് ആദ്യമായിട്ട് ലൈവ് സ്ട്രീമിലേക്ക് ഞങ്ങൾ ക്വാളിഫൈ ചെയ്തത്. നൂറ് ആയിരം വീഡിയോസും അല്ല ആയിരം വീഡിയോസും നാലായിരം മണിക്കൂറും അങ്ങനെ എന്തോ ഒരു കണക്ക്. ആയിരം വീഡിയോസ് അല്ലല്ലോ, എന്തോ ആയിരം സബ്സ്ക്രൈബേഴ്സ്, വീഡിയോസ് അല്ല, സോറി ആയിരം വീഡിയോസ്, ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം മണിക്കൂറും വ്യൂ ടൈം ഉള്ളത് നമ്മൾ സബ്സ്ക്രൈബ്. ഞാൻ പറഞ്ഞു ഓക്കെ ലൈവ് ചെയ്യാം. ലൈവ് എങ്ങനെ ചെയ്യണമെന്ന് പോലും അറിയില്ല. രണ്ട് മൂന്ന് ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്തു, കുറച്ച് പേരൊക്കെ ഇൻവൈറ്റ് ചെയ്തു, ആരൊക്കെയോ ജോയിൻ ചെയ്തു. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സാവിയൻ ഷർട്ട് ഇല്ലാണ്ട് വീഡിയോ ചെയ്യുന്ന ആദ്യത്തെ ലൈവ് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ ചാനലിൽ ഉണ്ടാവും. ഇത് ലൈവ് ആണെന്നുള്ള കാര്യം അറിയില്ല, ലൈവിൽ വന്ന എത്ര പേര് വരുന്ന അറിയില്ല. അന്ന് ആദ്യമായിട്ട് ലൈവ് ചെയ്തപ്പോൾ അമ്പത് വ്യൂവേഴ്സ് എന്തോ വന്നു. അപ്പൊ തന്നെ ഞാൻ ഞെട്ടി, അമ്പത് വ്യൂവേഴ്സോ. ഒരു കണക്കിന് മലയാളികൾക്ക് ഒരു കോണ്ടന്റിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം, മലയാളത്തിൽ ഫുട്ബോളിനെ കുറിച്ച് ചർച്ചകൾ കേൾക്കാൻ താല്പര്യമുള്ള ഒരു കാലഘട്ടം. ഇന്ന് പല ചാനലുകളും ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ഒരു സമയത്ത് അങ്ങനെ ഒരുപാട് ചാനലുകൾ ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു സ്ട്രീമിൽ ജോയിൻ ചെയ്യാനും ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് കേൾക്കാനും ഒരുപാട് താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികം, ചെൽസി ജയിക്കുമ്പോൾ ചെൽസി ഫാൻസ് ഉണ്ടാവും, ചെൽസി തോക്കുമ്പോൾ എല്ലാ ഫാൻസും കൂടെ വരും. നമ്മുടെ കരച്ചിലും ബഹളവും കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ ആ ലൈവ് സ്ട്രീം വാസ് മാസീവ്. അതിൽ നല്ലൊരു സ്പ്രെഡ് കിട്ടി, ഒരുപാട് പേര് കാണുന്നുണ്ട് എന്നുള്ളൊരു വിവരം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈവൻ നോൺ ചെൽസി ഫാൻസിന്റെ ഇടയിലും ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നു Chelseakaaran ഡിസ്കഷൻസും കാര്യങ്ങളും. ഇവിടെയാണ് ആദ്യത്തെ കോൺട്രവേഴ്സി ഞങ്ങൾ ഫേസ് ചെയ്യുന്നത്. റയൽ മാഡ്രിഡിന്റെ ഒരു ഡിസ്കഷനിൽ ഞങ്ങൾ പറഞ്ഞ പോയിന്റ് റയൽ മാഡ്രിഡ് ഫാൻസിന് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിലുണ്ടായിരുന്ന ചീത്തവിളിയും കുറെ ബഹളവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ആ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾ നികത്തി. പിന്നീട് ഞങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾ വളരെ കോൺഷ്യസ് ആയിരുന്നു. പക്ഷെ ആ ഒരു കോൺട്രവേഴ്സി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആസ് ചെൽസി സ്ട്രീമേഴ്സ് ഞങ്ങൾ തന്നെ മനസ്സിലാക്കി, ഓക്കെ ബ്രോസ്, ചെൽസി ഫാൻസ് മാത്രമല്ല ഇരുന്ന് കാണുന്നുണ്ട്, മറ്റുള്ള ഫാൻസും കാണുന്നുണ്ട്, എതിർ ടീം ഫാൻസും വരുന്നത് കാണുന്നുണ്ട്, അവർക്കും താല്പര്യമുണ്ട് നമ്മൾ എന്താ പറയണേ കേൾക്കാന്നുള്ള രീതിയിൽ. അപ്പൊ അതിനുശേഷം നമ്മൾ നമ്മുടെ നമ്മൾ കുറെ കൂടെ കോൺഷ്യസ് ആവാൻ തുടങ്ങി നമ്മുടെ ലൈവ് സ്ട്രീമിൽ. പിന്നെ ലൈവ് സ്ട്രീമിൽ കുറെ കാര്യങ്ങൾ നടന്നു. നമ്മൾ മൺഡേ നൈറ്റ് വാർ ചെയ്തു, ബാലു ബ്രോ ആയിരുന്നു ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ അരവിന്ദ് ബ്രോ എടുത്തുകൊണ്ട് ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി അത് കൺസിസ്റ്റന്റ് ആക്കി കൊണ്ടുപോകാൻ പറ്റിയില്ല, വേറെ കാര്യങ്ങൾ. അപ്പോൾ മൺഡേ നൈറ്റ് വാറിൽ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ പാനലിസ്റ്റുകൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ നമ്മൾ ട്രാൻസ്ഫർ വിൻഡോസിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ബാലു ബ്രോ ഒരു കണക്കിന് നമ്മുടെ ഫെബ്രീസിയോ റൊമാനോ ആയ കുറെ കാലഘട്ടത്തിൽ, ഷാജി ഏട്ടൻ, ടോം, സാവിയൻ, ടോണി, ഗിരീഷ്, പിന്നീട് ഹെബ്ബാർ, ഇങ്ങനെ കുറെ കുറെ പേര് ശരിക്കും പറഞ്ഞാൽ ലൈവ് സ്ട്രീമിന്റെ ഭാഗമായി മാറുകയുണ്ടായിരുന്നു. ഇതിനൊക്കെ പുറകിൽ പിന്തുണച്ച് ഞങ്ങളെ പുഷ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും എന്റെ ബാക്ക് എൻഡ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരത്തപ്പാപ്പയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ Chelseakaaranലെ തന്നെ ഞങ്ങൾക്ക് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇതെല്ലാം ഇതിന്റെ ഒരു ഭാഗമായിട്ട് പിന്നെ വളർന്നു വന്നു എന്നുള്ളത് തന്നെയാണ്. And that has been fascinating. കാരണം ഓരോ ഓരോ സമയത്തും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നു, ഓരോരോ കാര്യം എൻഗേജ് ചെയ്യുന്നു, പുതിയ ഐഡിയാസ് കൊണ്ടുവരുന്നു, പഴയ ഐഡിയാസ് റീ ഇംപ്ലിമെന്റ് ചെയ്യുന്നു. ഈ ഒരു അഞ്ചു കൊല്ലം കാലഘട്ടത്തിൽ പലതും പലതും സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ബാംഗ്ലൂർ നാട് വിട്ടു, ഇപ്പൊ യു കെയിലായി. ഒരു പക്ഷെ ചാനൽ കണ്ടു തുടങ്ങിയ ആൾക്കാരുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാവാം. പലവരും പല രാജ്യത്തുണ്ട്, ജർമ്മനി, ഒരു കണക്കിന് മറ്റേ ഈവൻ ഉഗാണ്ടയിൽ പോലും Chelseakaaran കാണുന്ന ആൾക്കാരുണ്ട്, ഓസ്ട്രേലിയ. അപ്പൊ അങ്ങനെ Chelseakaaran എന്ന് പറയുന്ന ഒരു ഒരു യൂട്യൂബ് വീഡിയോസ് ചെൽസി ഫാൻസ് മലയാളികൾ കാണുന്നത് വളരെ വളരെ സ്പ്രെഡ് ആയിട്ടുണ്ട്. ആൻഡ് ആ ഒരു സ്പ്രെഡ് പലവരിലും എത്തിച്ചു എന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷം. ഒരു Chelseakaaran ചാനൽ മറ്റുള്ളവർക്കും ഇൻസ്പിറേഷനായി അവരുടെ അവരുടെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങാനായിട്ടുള്ള ഒരു ഇൻസ്പിറേഷനായി എന്ന് അറിയുന്നതിലൊരു സന്തോഷം. എന്റെ കൂടെ ഇത്രയും കാലഘട്ടം ജേർണിയിൽ ഇതുവരെ എല്ലാവരും ഉണ്ടായിരുന്നതിൽ ഒരുപാട് നന്ദി. ഇനിയും മുന്നോട്ട് അങ്ങനെ ഒരു സംഭവിക്കട്ടെ. കാരണം തുടങ്ങുന്ന സമയത്ത് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് എന്താന്നുള്ളത് ചോദിച്ചാൽ നമുക്കറിയില്ലായിരുന്നു. ഇനി അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് എന്താന്നുള്ളത് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. But this journey has been absolutely fantastic. എന്റെ കൂടെ സ്ട്രീം ചെയ്യാൻ നിന്നവരും നിങ്ങളുടെ പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്നെ ഒരുപാട് പേഴ്സണലി അപ്രോച്ച് ചെയ്തവരും ഇൻസ്റ്റാഗ്രാമിൽ അപ്രോച്ച് ചെയ്തവരും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നവരും എല്ലാവരും it's been absolutely fantastic. പല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റി, പല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ പറ്റി. എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ആദ്യമായിട്ട് ശരത്തപ്പാപ്പൻ ഞാൻ കാണാൻ പോകുന്നത് വെറും ഈ ചെൽസി ഇതിന്റെ പേരിൽ ബന്ധത്തിലാണ് ഞങ്ങൾ ആദ്യം പാലക്കാട് പോയി കണ്ടുമുട്ടുന്നത്. ആ ഒരു വേറൊരു ബന്ധമല്ല, ഫസ്റ്റ് കണ്ടുമുട്ടുന്നു, അങ്ങനെ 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 ഒരു ഭാഗമായി അങ്ങനെ മാറി, ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി മാറി. And it's been an exceptional ride, ഒന്നും പറയണ്ട, ആബ്സല്യൂട്ട്ലി എക്സെപ്ഷണൽ. സത്യം പറഞ്ഞാൽ truly honoured to be a part of this group. And പ്രത്യേകിച്ച് ചെൽസിക്ക് ഇത്ര ശക്തമായിട്ടുള്ള ഒരു ഫാൻ ബേസ് കേരളത്തിനുണ്ടെന്നുള്ള മറ്റുള്ള ഫാൻസിന് പോലും കാണിച്ചു കൊടുക്കാൻ ഒരു അവസരമായിരുന്നു. കാരണം കുറെ ഫാൻ ബേസിന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ചെൽസി എന്ന് പറയുന്നത് മേ ബി കുറച്ച് പ്ലാസ്റ്റിക് ഫാൻ ബോയ്സ് ആണെന്നുള്ളത്. അല്ല, നമ്മളിലും കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഫാൻ ബേസുകളുണ്ട്, സീരിയസ് ഡിസ്കഷൻസ് നടക്കുന്ന ആൾക്കാരുണ്ട്. അതും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ടുള്ള ഒരു അവസരം സത്യം പറഞ്ഞാൽ Chelseakaaran കൂടെ നമുക്ക് ചെയ്യാൻ പറ്റി. ഇതിൽ നിന്ന് അമൃത ടി വിയിൽ എനിക്ക് കുറച്ചു നേരം ഒരു സ്മോൾ സ്ട്രീം ചെയ്യാൻ ഒരു ഒരു പ്രസന്റേഷൻ വരാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് കമൽ വരദൂറിന്റെ കൂടെയായിരുന്നു എനിക്കന്ന് ഉണ്ടായിരുന്നത്. പിന്നെ കമൽ വരദൂറിന്റെ പിന്നീടുള്ള കോൺട്രവേഴ്സിയും കാര്യങ്ങളും നമുക്കറിയാം. പിന്നീട് എൻസോ മെറസ്കയുടെ ജേർണി, ചീത്തവിളി, ഒച്ചയും ബഹളവും കരച്ചിലും സന്തോഷവും, it's been fascinating. ഒന്നും പറയാനില്ല, it's been absolutely fascinating. പതിനഞ്ച് അഞ്ച് കൊല്ലത്തെ ഈ ഒരു ജേർണി, പതിനഞ്ചെന്നാ വന്നേ, പതിനഞ്ചാവട്ടെ പതിനഞ്ചാവട്ടെ ടച്ച് വുഡ് പതിനഞ്ചാവട്ടെ, പക്ഷെ അഞ്ചു കൊല്ലത്തെ journey bros, it's been absolutely fascinating. എല്ലാവർക്കും ഒരു ആയിരം നന്ദി. എല്ലാവരും നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവില്ല. ചെൽസിക്കാർ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യുന്ന കുറെ പേരോട് നന്ദി, സോഷ്യൽ മീഡിയ ടീമിൽ വർക്ക് ചെയ്യുന്നവരോട് നന്ദി, എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവരോടും നന്ദി. I mean guys, thank you so much, thank you for all the support. ഞങ്ങളുടെ ഫേമസ് ഡയലോഗ്, ഇത് യു സി എൽ ആണ് ടോമെ, അത് ഇപ്പോഴും എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ട്. വിപിൻ ബ്രോ പറഞ്ഞ ഡയലോഗ് അത് ഇപ്പോഴും എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ട്. ഒരു കണക്കിന് ഒരു ബ്രാൻഡ് തന്നെയായി നമ്മുടെ ലൈവ് സ്ട്രീമും പോസ്റ്റ് മാച്ച് ഡിസ്കഷനും. അത് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറെ പേരുണ്ട്. It's been exceptional. Hopefully ഇതേ ജേർണി ഇതേ എനർജിയോടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എവിടെയെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഏതെങ്കിലും ഫാൻ ബേസിനെയോ അല്ലെങ്കിൽ ക്ലബിനെയോ അപമാനിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ദാ ഇവിടെ ക്ഷമ ചോദിക്കുന്നു. I am really really sorry if I hurt anyone. ഒരു ഉദ്ദേശമായിരുന്നില്ല. ഒരു അവതാരകൻ എന്ന നിലയിൽ, ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഞാനും ഈ ഒരു ജേർണിയിൽ കൂടെ വളർന്നു വന്നൊരു വ്യക്തിയാണ്. ഞാനും ഇമോഷണലി മെച്ചുവറായി, ഞാൻ പ്രസന്റേഷൻ സ്റ്റൈലിലും കുറെ കൂടെ മെച്ചുവറായി, എൻ്റെ പ്രതികരണത്തിലും ഞാൻ കുറെ കൂടെ മെച്ചൂറായി. മറ്റേതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പേഴ്സണലി ഞാൻ റിയാക്ട് ചെയ്യായിരുന്നു. ഇനി ഞാൻ കുറേ കൂടെ എന്താ പറയുക ഒരു കൺട്രോൾഡ് വേ ഓഫ് റിയാക്ഷനിലേക്കും മാറിക്കൊണ്ടുവരുന്നു. ഇനിയും ഇംപ്രൂവ് ചെയ്യാനുണ്ട്. But but everything said and done, it's been an absolutely fantastic journey. Five years. ഇനി അതൊരു പത്ത് പതിനഞ്ച് ഇരുപത് ഗോഡ് നോസ്. പക്ഷെ എന്തെന്നാലും it's been an absolutely fascinating journey. Thank you every much. Thank you thank you everyone. ഈ ഒരു ജേർണിയിലെ ഭാഗമായാൽ വീണ്ടും നന്ദി പറഞ്ഞു കൊടുത്തുകൊണ്ട് നിങ്ങളുടെ തോട്ട്സ്, ഈ Chelseakaaran ചാനൽ നിങ്ങളെ എന്ത് രീതിയിൽ നിങ്ങൾ കാണുന്നു, എന്താണ് നിങ്ങളെ ഇൻസ്പയർ ചെയ്തിരിക്കുന്നത്, എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഇൻസ്പയർ ചെയ്തത്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചാനൽ റെഗുലർ കാണുന്നത്, നിങ്ങളുടെ തോട്ട്സ് ഡെഫിനറ്റ്ലി കമന്റ്സിൽ മെൻഷൻ ചെയ്യുക. കാരണം ഈ ഒരു അവസരത്തിലാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന നിങ്ങളുടെ തോട്ട്സ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ. Chelseakaaran എന്ന് പറയുന്നത് ചെൽസി തോട്ട്സ് അല്ല, Chelseakaaran ആ യൂട്യൂബ് ചാനൽ, ആ കമ്മ്യൂണിറ്റി എന്താണ്, what does it mean to you എന്നുള്ളതിനെ കുറിച്ച് തീർച്ചയായിട്ടും even non Chelsea fans, I welcome you to share your thoughts. Thank you so much for watching. Signing off S K from Chelseakaaran.